കൊടുങ്ങല്ലൂർ കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് കൊടുങ്ങല്ലൂർ block 44-ാമത് വാർഷിക സമ്മേളനവും കുടുംബസംഗമവും നടത്തി. വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ശശീന്ദ്രൻ ചെറൂളിൽ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി കെ ഗീത പ്രതിഭകളെ ആദരിച്ചു. വാർഡ് കൗൺസിലർ സി എസ് സുമേഷ് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ജില്ലാ പ്രസിഡന്റ് അശോക് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഉണ്ണികൃഷ്ണൻ K S, Shalivahan E V, Suresh K P, Jayaprakash K C, Balakrishnan K C, captain Soman, Ramu Ambat, C V Thomas, M C Unnikrishnan, Shanthakumari എന്നിവർ സംസാരിച്ചു. കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളുണ്ടായിരുന്നു.
പ്രായം ചെന്നവരുടെ വീട്ടിൽ ചെന്ന് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് വളരെ വിനയപുരസ്സരം ഞാൻ ഈ അറിവുള്ളവരോട് പറയുകയാണ്. ഇത് പറയാൻ കാരണം, വെള്ളാങ്ങല്ലൂർ ബ്ലോക്കിൻ്റെ സെക്രട്ടറി മിസ്റ്റർ ദാസ്, അദ്ദേഹത്തിന് ഇതിനെപ്പറ്റിയൊക്കെ വളരെ വിശദമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ലൈഫ് സർട്ടിഫിക്കറ്റൊക്കെ അദ്ദേഹം പ്രായമായവരുടെ വീട്ടിൽ ചെന്ന് ചെയ്തു കൊടുക്കുന്ന ഒരവസ്ഥ. എനിക്ക് എൻ്റെ കയ്യിൽ ഈ ഫോണുണ്ടെന്നെങ്കിലും ഇതിനെപ്പറ്റി കാര്യമായിട്ടുള്ള വിവരമൊന്നുമില്ല. ഉള്ള കാര്യം തുറന്ന് പറയുന്നതിൽ എനിക്ക് വിഷമമൊന്നുമില്ല. അപ്പം ഈ വക കാര്യങ്ങൾ അറിവുള്ളവർ, ഇപ്പോൾ പ്രസിഡൻറ്റോ സെക്രട്ടറിയോ ഒന്നും ആകണമെന്നില്ല, നിങ്ങളിൽ തന്നെ പലരും, അതായത് നമ്മളിൽ തന്നെ പലരും ഇതൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്നവരുണ്ട്. അപ്പോൾ അവർ പ്രായമായവരുടെ വീടുകളിൽ ചെന്ന് ഇതൊക്കെ ചെയ്തു കൊടുക്കാനുള്ള ഒരു സന്മനസ് കാണിക്കണം. അറിവ് അത് വലിയൊരു അനുഗ്രഹമാണ്. പക്ഷേ അറിവ് ഒരിക്കലും നമ്മുടെ തല ഉയർത്തിപ്പിടിക്കുന്നതല്ല. സാധാരണ പ്രകൃതി തന്നെ എത്രയോ അത് കാച്ചു തുടങ്ങുമ്പോൾ അത് കുനിഞ്ഞുകൊണ്ടേയിരിക്കും. ഫലവൃക്ഷം മുഴുവൻ കായെത്തുമ്പോൾ അത് താഴോട്ട് താഴോട്ട് കുനിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതേമാതിരി അറിവുള്ളവർ അഹങ്കാരം കാണിക്കാതെ, അഹംഭാവം കാണിക്കാതെ, അഹംഭാവം നല്ലതാണ്, അഹമെന്നുള്ള ആ ഭാവം നല്ലതാണ്. അപ്പം മറ്റുള്ളവരെ കൂടി സഹായിക്കാനുള്ള സന്മനസ് ഓരോരുത്തർക്കും ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട്.